ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മണിക്കുട്ടി മുത്തും കൂടി ഡ്രൈവർ ചേട്ടനോട് പറയുന്നുണ്ട്, അവരങ്ങനെ ബ്ലഡ് എടുത്തതിൻ്റെ രഹസ്യം ഞങ്ങൾ കണ്ടുപിടിച്ച അങ്കിളെന്ന് പറയുമ്പോൾ, എന്ത് കണ്ടുപിടിച്ചോ, എന്താ കാര്യം ചോദിക്കുമ്പോൾ വേറൊന്നുമല്ല, മണിക്കുട്ടിനെ എൻ്റെ അച്ഛൻ്റെ മകൾ സ്വന്തം മകളാക്കാൻ വേണ്ടിയിട്ട് അവർ നോക്കിയത്. അതുകൊണ്ട് ഞങ്ങൾ അന്ന് രാത്രി തന്നെ അതിന് പറഞ്ഞ കാണിക്കുവാട്ടോ. കാരണം ജയമോഹിനിയും ഭരത്തും ആ ബ്ലഡ് രണ്ട് മൂന്ന് ദിവസം അലമാരയെ സൂക്ഷിച്ചില്ലേ, ആ സമയത്ത് ഇവർ ഉറങ്ങിയ സമയത്ത് മണിക്കുട്ടിയും മുത്തും കൂടി ആ റൂമിൽ പോയിട്ട് ആ ബ്ലഡ് എടുത്തതിന് ശേഷം കൃഷ്ണയുടെ ബ്ലഡ് മാറ്റിയിട്ട് മണിക്കുട്ടിയുടെ മുത്തിൻ്റെ മുത്തിന്റെ ബ്ലഡും അങ്ങനെ ആളുടെ പേര് മാറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ ബ്ലഡ് സാമ്പിൾ കളക്ഷൻ്റെ ആ ഒരു ഡി എൻ എ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് നെഗറ്റീവ് ആവാണ്. അങ്ങനെ സുകന്യ വിളിക്കുന്നുണ്ട്. സുകന്യ വിളിച്ച് ജയമോഹിനിയുടെ പറയുന്നുണ്ട്, ഇല്ല കൃഷ്ണയുടെ മകളല്ല മണിക്കുട്ടി എന്ന് പറയുമ്പോൾ ജയമോഹന്റെ ഭരത്തിന്റെ തലയിൽ ഇടുത്തി വീണ പോലെ ആവാണ്. ജയമോഹൻ പറഞ്ഞിട്ടാ ഭരത് നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാ കാര്യങ്ങളും കൈവിട്ട് പോയല്ലോ പറയാണ്. മണിക്കുട്ടിയുടെയും മുത്തിൻ്റെയും ആ ഒരു ധൈര്യവും ആ ഒരു ആത്മാർത്ഥതയും ആ ഒരു ബുദ്ധിയും കണ്ടിട്ട് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പോലെ അഭിനന്ദിച്ച് പോകുന്ന ഒരു പ്രൊമോ ആണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.